ഹലോ, എന്തെല്ലാവരും വിശേഷം? ഞാനിങ്ങനെ അവള് രാത്രി കേട്ടോ അല്ലേ? എന്റെ ചുണ്ടൊക്കെ ചുവന്നുണ്ടല്ലോ, ലിഫ്റ്റ് കിട്ട് കുറച്ച് കൂടി പോയോ എന്നൊരു സംശയം. അപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ പോകുന്നത് എങ്ങോട്ടാ വെച്ചാലേ റേഷൻ കാർഡിൽ കൈ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റേഷൻ കാർഡിലല്ല, റേഷൻ കാർഡിൻ്റെ ശരിയാക്കാൻ വേണ്ടി. ആ ചാരു. അപ്പോൾ പോണ കുറച്ച് കാഴ്ച കണ്ടാലോ. ഇപ്പോൾ റേഷൻ കാർഡിലൊക്കെ പേര് ചേർക്കാനുള്ള ആൾക്കാർ സ്വന്തം വീട്ടിൽ അവിടുത്തെ റേഷൻ കാർഡിലുള്ളവർ കേട്ടോ, അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. കാര്യം പറഞ്ഞു കൊടുക്കട്ടെ, അമ്മ നമ്മളെടുത്തുള്ള റേഷൻ കടയിൽ പോയിട്ട് നമ്മുടെ ആധാറും റേഷൻ കാർഡിൻ്റെ നമ്പറും കൊടുത്താൽ മതി കേട്ടോ. ആടുക ആടക കുരങ്ങന്മാർ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം. അപ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ കാണാം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ഒന്നും ചെയ്യണ്ട, അത്ര വലിയ വീഡിയോ ഒന്നുമല്ല.
കൂട്ടുകാരെ കൈ വിരലൊക്കെ നട വെച്ച് കണ്ട് പോന്നിട്ടോ. ഇപ്പം എൻ്റെ റേഷൻ കട എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിലത്തെ കാർഡുമല്ല, എൻ്റെ വീട്ടിലത്തെ രണ്ടാളുള്ളൂ, അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ കൂട്ടിക്ക് അതിനായിട്ട് പോകണ്ടല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ റേഷൻ കടയ്ക്ക് പോയി ചിലപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആവും. ചെറുതിനൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ പാറുവിനെ കൊണ്ടുപോവുകയാണെങ്കിലും തന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളും ചൂടൊക്കെ ആകല്ലേ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടാവും വിചാരിച്ചപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഇവിടെ തന്നെ പോയി എന്ന് വേഗം പോരാ വിചാരിച്ചു. അപ്പോൾ നമ്മളാരും ഇപ്പോൾ അവനാൻ്റെ വീട്ടിലത്തെ കാർഡുള്ള ആൾക്കാർ പേടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ തൊട്ടടുത്തുള്ള റേഷൻ കടയിൽ പോയിട്ട് നമ്മുടെ ആധാർ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡിൻ്റെ അവിടുത്തെ നമ്മളുള്ള കാർഡിലെ നമ്പറും കൊടുത്താൽ മതി, വേഗം ശരിയാവും കേട്ടോ. അത്രേ പരിപാടിയുള്ളൂ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. പിന്നെ പോന്നപ്പോൾ ചില കാഴ്ചകളൊക്കെ ഞാൻ ഞങ്ങളെ നാട്ടിൻപുറ കാഴ്ചകളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്താണെന്നറിയില്ല, പക്ഷേ ഇങ്ങനെ എന്താ നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അതൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മളിവിടെ നമ്മൾ വീഡിയോയിലൂടെ നമ്മളത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലേ നമ്മളെ ചാനൽ പറ്റിക്കണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ആ താഴെ കാണുന്ന ഓളക്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. ഞങ്ങൾ സുന്ദരേട്ടൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചായക്കട, തൊട്ടടുത്ത് പലചരക്കുള്ള കടയുണ്ട് കേട്ടോ. ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ലേസൊക്കെ വാങ്ങി മൈസൂർ പാക്കും വാങ്ങി കഴിച്ച് പോരുകയാണ്. ചാട്ടിടാ ചാട്ടെടുത്താ നല്ല അടിപൊളി മൈസൂർ പാക്കട്ടാ സംഭവം. ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാം. അപ്പം വേണോ? നടന്ന് നടന്ന് കൊയങ്ങി കുറേ നടക്കാണ്ടായിരുന്നു കേട്ടോ. വണ്ടിമ്മ പോയാൽ കുട്ടീനെ കൊണ്ട് നടക്കില്ല. പാറുവിനെ അങ്കലവാടിക്ക് പറഞ്ഞയച്ചു. ആ നേരത്ത് ചെറുത് എണീറ്റു. അപ്പോൾ പിന്നെ അവള് അവൾക്ക് വാശിയാണ്, അവളെ കൊണ്ടാതെ പോകാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ നാട് കേട്ടോ. നമ്മുടെ നാടിൻ്റെ ചുറ്റോരാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു പഴയ വീട് കണ്ടില്ലേ.
വാ, ഞാൻ അമ്മയ്ക്ക് വേണ്ട. ലേസ് തിന്നോ, ലേസ് ലേസ് തിന്നോ, ലേസ് എനിക്ക് വേണ്ട. ലേസ് തിന്നോ, ലേസ് പോയി പോയി ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട്. കടുവ വരും, കടുവ വരും, കടുവ. ആകെയുള്ളൊരു പേടി ഇപ്പം കടുവേനേ ഉള്ളൂ. പൂച്ചേനൊക്കെ ആദ്യം പേടിയുണ്ട്, ഇപ്പം പൂച്ചകളെയും പേടിയില്ല എന്നല്ലേ. ലേസോ ലേസ് തിന്നോ? ഞാൻ ലേസ് തിന്നോ? ലേസ് ഇനി കൊണ്ട മുട്ടായി. നീ ലേസ് തിന്നോ? നീ ലേസ് തിന്നോ? ലേസ്. ഇതാണ് മക്കളെ മൈസൂർ പാക്ക്. ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ പറയാം. ഇതറിഞ്ഞ ഉടനെ അന്ന് മുതൽ ഇഷ്ടപ്പെട്ട മുഹബത്താണെന്നില്ലേ. ഇപ്പോഴും എനിക്കിഷ്ടം, ഇടയ്ക്കിടയ്ക്ക് വാങ്ങും. അവളോട് നേരെ പോകണം പാലക്കോട് ചുള്ളിക്കൊക്കെ കേട്ടോ. പാലക്കോട് ചുള്ളിയല്ല, പാലക്കോടേക്ക് അങ്ങോട്ട് വണ്ടി വരുന്ന ഭാഗം വാളോറങ്ങൽ അളങ്കൂർ മഞ്ചേരി റോഡ്. കൃഷിപ്പാടങ്ങളുടെ നടുവിലൊരു കുളം കേട്ടോ. ഈ കുളത്തിൽ നിന്നുള്ള വെള്ളം തന്നെ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ കൃഷികൾക്കൊക്കെ എത്തിക്കും.
കൂട്ടുകാരെ, നമ്മുടെ പൈങ്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളം അത്രയും വലിയ കുളമാണ് കേട്ടോ. ഇതുപോലുള്ള വലിയ കുളം ഞാൻ ഇവിടെയുള്ള ഇവിടെ തന്നെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗങ്ങളിലേക്ക് ഇതിലേറെ വലിയ കുളങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വലിയ കുളമാണ് കേട്ടോ. വലിയ പറഞ്ഞാൽ വലിയ കുളമാണ്. ഇവിടെ നിന്ന് അക്കരയ്ക്ക് നീന്താം, ഇക്കരയ്ക്ക് നീന്താം, അതുപോലെ നാല് സൈഡും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്താം. നല്ല അടിപൊളി. നട്ടുച്ചയായ നേരത്താണ്, നട്ടുച്ചയല്ല, ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്, നട്ടുച്ചയായിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പം നല്ല അടിപൊളിയാണ് നമ്മുടെ കുളം. രാവിലെ വൈകുന്നേരത്തൊക്കെ വന്ന് നീന്തി കുളിക്കുന്നവരൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. ക്ഷേത്ര ക്ഷേത്രം കുളത്തിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ പൈങ്കുളങ്ങര ക്ഷേത്രം.
അപ്പം ഗൈസ്, ഇതാണ് ഞങ്ങളുടെ അമ്പലക്കുളം എന്ന് പറയുന്നത് കേട്ടോ. മൊത്തം കുളമാണ്. നല്ല പ്രകൃതി രമണീയമായ ആല് കണ്ടു. സൈഡ് നോക്കിക്ക, ചിരിച്ച സുന്ദരമായ നാട്. പുളിയങ്ങ അമ്മ കുളത്തേക്ക് വരുമ്പോൾ പുളിങ്ങ തരുന്നു കേട്ടോ. പച്ചപ്പുളിങ്ങ എവിടെയോ കണ്ട പോലെ തോന്നി, കാണാനില്ല.
വാ. ക്ഷേത്രങ്ങളെ ചേച്ചിയേട്ടെ പോട്ടെ, ഇങ്ങനെ നടക്ക്. ചെമ്പരത്തി പൂവേ ചൊല്ലേ. പല ടൈപ്പുകൾ. ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം കേട്ടോ. ഇതാണ് ഞങ്ങൾക്ക് കയറ്റുന്ന വീട് നമ്മുടെ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കൊട്ടാരം. അപ്പോൾ നമ്മളെ വീട് പണി ഇപ്പോൾ വാർപ്പൊക്കെ കഴിഞ്ഞു, മേലെ കോണിക്കോട് വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വീടിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ നാളത്തെ വീഡിയോയിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നത്തെ വീഡിയോയിൽ കാണിക്കണ്ടേ. ഓക്കെ, ഇങ്ങനെ നടന്ന് വന്ന് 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 കൊഴങ്ങി ഈ മതിലും ഇങ്ങനെ കയറിയിരിക്കുക ഗൈസ്. ഇന്നത്തെ കൊച്ചു വീഡിയോ ഒക്കെ എത്ര മാത്രം. വീഡിയോ കണ്ടതിനും കൂടെ കൂട്ടിയതിലും സന്തോഷം. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കണ്ടുകിട്ടിയവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവരും tata, bye bye, see you, thank you, thank.